നമസ്കാരം. മലയാള സിനിമാ രംഗത്തെ പ്രമുഖ താരങ്ങളെ വിമർശിച്ച് ശ്രദ്ധ നേടിയ സംവിധായകനാണ് ശാന്തിവിള ദിനേശ്. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുള്ള ചില കാര്യങ്ങൾ വൈറലാകാറുണ്ട്. ചിലപ്പോഴൊക്കെ ശാന്തിവിള ദിനേശ് നടത്തിയ പ്രസ്താവനകൾ വിവാദമായി മാറുകയും ചെയ്തിരുന്നു. നടിയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ ഭാഗ്യലക്ഷ്മിയുമായി ശാന്തിവിള ദിനേശിനുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ പാർവതി തിരുവോത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് സംവിധായകൻ. വയനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ വെച്ച് താരസംഘടനയായ അമ്മയ്ക്കെതിരെ അതിരൂക്ഷമായി നടി parvathy thiruvothu പ്രതികരിച്ചിരുന്നു. സിനിമയിലെ പുരുഷാധിപത്യത്തെക്കുറിച്ചും അവർ തുറന്നടിച്ചു. ഇപ്പോഴിതാ പാർവതിയുടെ ഈ പ്രതികരണത്തിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് സംവിധായകൻ Shanthivila Dinesh. Light camera action എന്ന തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് പ്രതികരണം. സംവിധായകന്റെ വാക്കുകൾ ഇങ്ങനെ: പുതിയ തലമുറയിൽ കഴിവുള്ള നടി ആരാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം ഞാൻ പറയും പാർവതി തിരുവോത്താണെന്ന്. നടി എന്ന നിലയിൽ മാത്രം. അടുത്തിടെ പാർവതിയുടെ ഒരു അഭിമുഖം കണ്ടു. അമ്മ എന്ന സംഘടനയെ AMMA എന്നാണ് അവർ പറയുന്നത്. സംഘടനയിൽ പ്രതീക്ഷയോടെയാണ് അംഗമായതെന്നും അടിസ്ഥാന പ്രശ്നം പോലും പരിഹരിക്കാൻ ഇടപെടാറില്ലെന്നും പരാതി പറയാൻ ചെല്ലുമ്പോൾ കുടുംബം പോലെയാണെന്നും ഓണമൊക്കെ ആഘോഷിച്ചു പോകാമെന്ന് പറഞ്ഞുവെന്നുമൊക്കെയാണ് പറയുന്നത്. 100% കള്ളമാണിത്. അമ്മ ഒരു സാംസ്കാരിക സംഘടനയാണ്, ട്രേഡ് യൂണിയൻ അല്ല. അമ്മ സംഘടന വന്നതിന് ശേഷം ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്. തനിക്ക് ചികിത്സയ്ക്ക് അമ്മയുടെ ഇൻഷുറൻസ് ലഭിച്ചെന്ന് അടുത്തിടെ ശ്രീനിവാസൻ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. സിനിമാ സെറ്റുകളിൽ സ്ത്രീകൾക്ക് സൗകര്യം വേണമെന്ന് പാർവതി ആവശ്യപ്പെട്ടിട്ട് ഇടപെട്ടില്ലത്രേ. സിനിമയിലെ മുഴുവൻ സ്ത്രീകളുടെയും ചുമതല ഏറ്റെടുക്കാൻ പാർവതി ആരാണ്? പാർവതിക്കൊരു കുഴപ്പമുണ്ട്, ഞാൻ എന്ന് പറയും. നിങ്ങൾ ആരാണ്? പാർവതി ഓരോ കാര്യങ്ങൾ ചുമ്മാ അടിച്ചുവിടുകയാണ്. വയസ്സാണ്, ആണുങ്ങൾക്കും കൂടി ബാത്റൂം സൗകര്യം വേണ്ട ഘട്ടം വന്നപ്പോഴാണ് സൗകര്യം ഏർപ്പെടുത്തി തന്നതെന്നൊക്കെ പാർവതി പറയുന്നുണ്ട്. നട്ടാൽ കുരുക്കാത്ത നുണയാണ്. പക്ഷെ അവർ ഇതൊക്കെ പറയുമ്പോൾ ആളുകൾ വിശ്വസിക്കും. പാർവതിയെ ബാത്റൂം സ്റ്റാർ എന്ന് വിളിക്കും അത്രേ. ആര് വിളിച്ചെന്ന് ഞാനൊന്നും കേട്ടിട്ടില്ല. ഇതൊക്കെ തന്നെത്താൻ വിളിക്കുന്നതാണ്, വെറും പൊങ്ങച്ചം പറച്ചിലാണ്. പാർവതി അച്ഛനും സഹോദരന്മാരുമൊന്നുമില്ലേ? സുഗതകുമാരി ടീച്ചറെക്കാളും പുരുഷവിരോധിയാണവർ. മേക്കപ്പ് വുമൺ വരുന്നത് മേഖലയിലെ പുരുഷന്മാർക്ക് പ്രശ്നമാണെന്നാണ് പറയുന്നത്. നിങ്ങൾ ആദ്യം നിങ്ങളുടെ മേക്കപ്പ് മാനെ മാറ്റി സ്ത്രീയെ വെക്ക്. WCCയിൽ അഭിനയിക്കാൻ പോകുന്നവരോടും അത് പറ. പല പുരുഷന്മാരും നാർസിസ്റ്റ് ആണെന്നാണ് പറയുന്നത്. അവർ പുരുഷാധിപത്യം ആസ്വദിക്കുകയാണത്രേ. പാർവതിക്കാണെന്ന് പറഞ്ഞാൽ പ്രശ്നമാണ്. നല്ല ആളുകളെ കൺസൾട്ട് ചെയ്താൽ മാറും. പാർവതിയും പൃഥ്വിരാജും അഭിനയിച്ച മൈസ്റ്റോൺ എന്ന സിനിമയുണ്ട്. കിടപ്പാടം വരെ വിറ്റ് പെൺ സംവിധായിക ചെയ്ത പടമാണ്. നായികയും നായകനും എന്നോട് കാണിക്കുന്ന ഹരാസ്മെന്റ് കാരണം വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ആ സംവിധായിക മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. ഈ പരാതിയിൽ പറയുന്ന പാർവതിക്ക് എന്ത് യോഗ്യതയുണ്ട് ഇങ്ങനെയൊക്കെ പറയാൻ? എല്ലാവരും സുരക്ഷിതമായി ജോലി ചെയ്യുന്ന ഒരു തൊഴിലിടമാണ് താങ്കൾ ആഗ്രഹിക്കുന്നെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ സംവിധായികയെ ഹരാസ് ചെയ്യുന്നത്? പടം പൊളിച്ച് കയ്യിൽ കൊടുത്തില്ലേ നിങ്ങൾ? 14 കോടിയാണ് നഷ്ടപ്പെട്ടത്, ശാന്തിവിള ദിനേശ് കുറ്റപ്പെടുത്തി.